ഹൈറുന്നിസയെ ത്വലാക്ക് ചൊല്ലി പിരിച്ചയക്കുക, ഖൈറുന്നിസയെ നിലനിർത്തുക. അധിക പ്രസംഗം ഇന്ന് ആനക്കാര്യത്തിനിടയിലെ ചേനക്കാര്യമാണ്. ചെറുതാണ് സംഗതി എങ്കിലും പറയാതിരിക്കാൻ വയ്യ. പത്രവായന നടത്തുമ്പോൾ വല്ലാതെ കല്ലുകടി അനുഭവപ്പെടുന്നു. പല കാരണങ്ങളാൽ. ഒരു പത്രപ്രവർത്തകരായതുകൊണ്ട് ആയിരുന്നതുകൊണ്ട് എപ്പോഴും തെറ്റിലാണ് പോയി കണ്ണ് ഉടക്കുക. അത് തിരുത്തേണ്ടിയിരുന്നല്ലോ, തിരുത്തേണ്ടിയിരുന്നല്ലോ, സ്വന്തം പത്രമാകുമ്പോൾ പ്രത്യേകിച്ചും. അപ്പം അതിലിപ്പോൾ പറയുന്നതൊന്നുമല്ല, നമ്മളിവിടെ അറബി പേരുകൾ സ്വീകരിക്കുന്ന ആ സമ്പ്രദായം വളരെ നല്ലത്. നമ്മളെ സംബന്ധിച്ച് ഒരു പിന്നെ ഖുർആനിൻ്റെ ഭാഷയോട് അത്രയെങ്കിലും ചേർന്ന് നിൽക്കാനും ചേർത്ത് നിർത്താനും അത് ഉപകരിക്കും. അപ്പോൾ അതനുസരിച്ച് അറബി പേരുകൾ സ്വീകരിക്കുന്ന സമ്പ്രദായമുണ്ട്. ഇപ്പോൾ ഇന്തോനേഷ്യ മുതലായ നാടുകളിൽ അതുപോലെ ഇല്ലാതെ ആയിപ്പോയിട്ടുണ്ട്. സുക്കാർണോ, സുഹാർത്തോ എന്നൊക്കെയാണല്ലോ അവിടുത്തെ വലിയ വലിയ നേതാക്കന്മാരുടെ പേരുകൾ. അതൊന്നും അറബിയല്ല വാക്ക്. പക്ഷേ അതേ അവസരത്തിൽ മലേഷ്യയിലേക്കും മറ്റും വന്നാൽ മുസ്ലിം പേരുകൾ വളരെ വേഗം തിരിച്ചറിയും. ഇന്ത്യയിൽ നമ്മുടെ ഐഡൻറ്റിറ്റിയും ഈ മുസ്ലിം പേരുകളാണ്. അപ്പോൾ അത് ഉച്ചരിക്കുന്നത്, ഉച്ചാരണം അത് വൃത്തിയിലും ഭംഗിയിലും അതുള്ള പോലെ ആയിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ചിലതൊക്കെ മഹാ അബദ്ധങ്ങളാണ്. ഒരാൾ ഒരു പ്രേമലേഖനം അയക്കുകയാണ്, മിനൽ കൽബിലൽ കൽബ് എന്നുള്ളത് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് അയക്കുന്ന കത്ത് എന്നൊക്കെ പറയും. അത്തരം ഒരവസ്ഥയിൽ അതിന് പകരം മിനൽ കൽബിലൽ കൽബ് എന്ന് എഴുതിയാലോ, നായ നായക്കയക്കുന്ന കത്ത് എന്നാ. മിനൽ കൽബ്, ഒരു കൽബ് എന്നുള്ള കാരണമായി അത് ഉച്ചാരണം ശരിയാത്തപ്പം മിനൽ കൽബിലൽ കൽബ്, നായ നായക്കയക്കുന്ന കത്ത്. അതേസമയം മിനൽ കൽബിലൽ കൽബ് എന്നാലോ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക്. വളരെ എന്തൊരു മാറ്റാണെന്ന് വെച്ച് ആലോചിച്ച് നോക്കിയാൽ അങ്ങനെ പലതും. ഇവിടെ ഇപ്പോൾ പറയുന്നത് നമ്മൾ സാധാരണ എഴുതുന്നൊരു പേരാ ഹൈറുന്നിസ എന്ന വാക്ക്, സ്ത്രീകളിൽ ഉത്തമം നല്ലവൾ എന്ന അർത്ഥത്തിൽ ഹൈർ. അത് പക്ഷെ മലയാളത്തിൽ ഹൈറുന്നിസ, ഹൈർ, ഹൈർ, ഹൈറാനിയത്ത് തന്നെ പരിഭ്രാന്തിയാണ് ഹൈറാനിയത്ത്. അപ്പോൾ പെണ്ണുങ്ങളോട് പിന്നെ പരിഭ്രാന്തിയാണ്, പെണ്ണ് തന്നെ ആണുങ്ങളാണെങ്കിൽ ചിലപ്പോൾ പരിഭ്രാന്തിയായി മാറിയേക്കും മറിച്ചും. പക്ഷേ നമ്മളെ വാക്കുകൾക്ക് അതിൻ്റേതായ രീതിയിൽ ഉച്ചരിക്കണമല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ പത്രം ഞാൻ 4-ാം തീയതി, മെയ് 4-ാം തീയതി, അതിനകത്തൊരു പെണ്ണ് മരിച്ചിട്ട് പേര് മാധ്യമ പത്രത്തിലാണ് ഹൈറാനിയത്ത്. ഞാൻ ആ പത്രത്തിലുള്ള കാലത്ത് അറബി പേരുകൾ ശരിക്കും ഉച്ചരിക്കാൻ വേണ്ടി, ശരിക്കും ഞാൻ എഴുതാൻ വേണ്ടി, അച്ചടിക്കാൻ വേണ്ടി പിന്നെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പത്രവ്യവസ്ഥാനത്തൊക്കെ ഉള്ളത് 10, 80 ഒക്കെ വയസ്സാവുന്ന രണ്ട് കളവന്മാരാണ്. അതുകൊണ്ട് ഓല് അതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. ഓൽക്കാകെ ശ്രദ്ധ ഓലെ ഫോട്ടോയും പേരും പത്രത്തിൽ വരുന്നുണ്ടോ എന്നുള്ളത് മാത്രം. അതുകൊണ്ട് നമ്മളെ VK Hamza Abbas മൂപ്പരെ പേരും ബാപ്പൻ്റെ പേരും ഒക്കെ കൂട്ടിയിട്ട് നന്നാക്കി. അതിന് മുമ്പൊക്കെ VK Hamza എന്നേ ഞങ്ങളൊക്കെ പഠിക്കണ കാലത്ത്. അപ്പോഴാണ് ഒരു വാപ്പ ഒന്ന് കൂടിയത്. പിന്നെ അത് നമ്മളെ ബ്രദറാ എല്ലാത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. അതുകൊണ്ട് ഒന്നും സൂക്ഷ്മമായി നോക്കാൻ ആ കക്ഷിക്ക് കഴിയില്ല. മീഡിയ വണ്ണിൻ്റെ എഡിറ്റർ, മാധ്യമത്തിൻ്റെ എഡിറ്റർ, പിന്നെ ഇസ്ലാഹിയ കോളേജിൻ്റെ അധിപൻ, അത് ഇത് എന്നൊക്കെ പലയാതി ഇത്തരം കുറേ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് നിരസിക്കണം. എല്ലാം ഞാൻ തന്നെ ആണോന്ന് വിചാരിക്കരുത്. ഒന്നും വൃത്തി ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് അതൊക്കെ തകരാറ്. അത് ഞാൻ അതിൻ്റെ ഇടയിൽ പറഞ്ഞതേ ഉള്ളൂ. അത് പറയാൻ വേണ്ടി അല്ല അത് പറഞ്ഞത്, എന്നാലും പറയാം. ഇത്തരം കാര്യങ്ങളൊക്കെ ഞാനത് ഉണ്ടായിരുന്ന കാലത്ത് ഞാൻ ഒരുപാട് കാര്യങ്ങളിൽ അത്തരം ശ്രദ്ധിച്ചിരുന്നു. അറബി വാക്കുകൾ തെറ്റായ ഉച്ചരിക്കുന്നത് കണ്ടാൽ ഒരു തരം അലർജി. അപ്പം ഇതേതായാലും ഞാൻ വിശദീകരിച്ച് നീട്ടി പറയുന്നില്ല. ഹൈറുനിസ എന്ന് നിങ്ങൾ പേരിട്ടോളൂന്നില്ല. അപ്പോൾ ഹൈറായി കിട്ടാൻ പ്രാർത്ഥിക്കുക. അനീസ എന്നൊക്കെ മുതലായ അറബി തന്നെ വാക്ക് ശരിക്കും എഴുതാൻ കഴിയുന്ന ഫാത്തിമ, എന്താ ഖദീജ, ഖദീജ കഴിയില്ല, ഖദീജ ഉണ്ടാവില്ല, ഖദീജ ഉണ്ടാവില്ല. ഏതായാലും സൈനബ്, ഇങ്ങനത്തെ കുറേ വാക്കുകളുണ്ട് എഴുതാൻ പറ്റുന്നത്. പറ്റാത്ത വാക്കുകൾ ഒഴിവാക്കലായിരിക്കും നന്നായി. ഏതായാലും ഹൈറുനിസ അനുവദിച്ചൂടാ, ഓളെ തലാക്ക് ചൊല്ലിയേ തീരും. ശരി.